ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കാവുങ്കണ്ടം ജയനാശാൻ. ഞാനിങ്ങനെ വീട്ടിൽ പറമ്പിലെ പണിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ വീടിന്റെ ഉമ്മറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആണ് എന്റെ പിതാവിന്റെ സുഹൃത്തും എന്റെ സുഹൃത്തും എന്റെ കുടുംബക്കാരനുമായ ചോക്കാട്ട് കറിയനാൽ ജോയ് സാറ് എന്നാണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത്. കാരണം ഇദ്ദേഹം കോൺഗ്രസിൻ്റെ കടനാട് നേതാവായിരുന്നു, ഇപ്പോഴും അതെ. ഇദ്ദേഹത്തെ കടനാട്ടിൽ എല്ലാവരും വിളിക്കുന്നത് കടനാട് ഉമ്മൻചാണ്ടി എന്നാണ്. അങ്ങനെ ഈ ഉമ്മൻചാണ്ടി സാർ, കടനാട് ഉമ്മൻചാണ്ടി സാർ എന്നെ കാണാൻ വന്നു, എന്നെ എന്റെ പിതാവിനെയും കാണാൻ വന്നു. എന്റെ അമ്മ ഇദ്ദേഹത്തെ പഠിപ്പിച്ചതാണ്. എന്റെ പിതാവാണ് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരു. അങ്ങനെ ഞാനും ഈ ചോക്കാട്ട് കറിയനാൽ ജോയി സാറും, അതായത് എന്റെ ജോയി അങ്കിളുമായിട്ട് വീടിന്റെ ഉമ്മറത്ത് ഇച്ചിരി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗമാണിത്. ശരിയല്ലേ ജോയി സാറേ? അല്ലേ?
ഞാനിപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി തീർത്തതല്ല.